കുണ്ടുകടവിൽ പുതിയ പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഴയ പാലത്തിലൂടെ ഇരുപത്തിനാലിന് ചൊവ്വാഴ്ച മുതൽ ഒരു മാസത്തേക്ക് ഗതാഗത നിരോധനം ഏർപ്പെടുത്തും. കുണ്ടുകടവ് പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പഴയ പാലത്തിലൂടെയുള്ള ഗതാഗത നിരോധനം ഒരു മാസത്തിൽ കൂടില്ലെന്ന് P Nandakumar M L A. ഒരു മാസത്തേക്ക് മാത്രമായിരിക്കും പാലം വഴിയുള്ള ഗതാഗത നിരോധനം ഉണ്ടാവുക. മാസങ്ങളോളം ഇതുവഴിയുള്ള ഗതാഗത നിരോധനം നിലനിൽക്കുമെന്ന തരത്തിലുള്ള പ്രചാരണം ദുരുദ്ദേശപരമാണ്. റീറ്റെയിനിംഗ് വോൾ നിർമ്മിക്കുന്നതിന് രണ്ടു ഭാഗത്തും മുപ്പത് മീറ്റർ താഴ്ചയിൽ റോഡ് കട്ട് ചെയ്യണമെന്നതിനാൽ ഗതാഗതം തടയാതെ നിർവാഹമില്ല. ഒരു മാസം കൊണ്ട് തന്നെ റീറ്റെയിനിംഗ് വോളിന്റെ നിർമ്മാണം പൂർത്തിയാക്കും. ഇതിനായി ഒരു മാസത്തെ ഷെഡ്യൂൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. ഫെബ്രുവരി മാസം പുതിയ പാലം തുറക്കും. പൊതുവികസന പ്രവർത്തനം എന്ന നിലയിലുള്ള ചെറിയ പ്രയാസങ്ങൾ കുറച്ചു കാലത്തേക്ക് ഉണ്ടാകും. തെറ്റിദ്ധരിപ്പിക്കുന്നവർ കാര്യങ്ങൾ മനസ്സിലാക്കണം. റീറ്റെയിനിംഗ് വോളിന്റെ പ്രവൃത്തിക്ക് ശേഷം പഴയ പാലത്തിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കും. പഴയ പാലത്തിലൂടെ കാൽനട യാത്രക്കാർക്ക് പോകാൻ തടസ്സമില്ലെന്നും എം എൽ എ പറഞ്ഞു. ഗതാഗത നിരോധനത്തിന്റെ കാര്യത്തിൽ ഒരു മാസ കാലാവധിയിൽ ഒരു ദിവസം പോലും നീളില്ലെന്ന് പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരും കരാറുകാരായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പ്രതിനിധിയും പറഞ്ഞു. അതേസമയം കുണ്ടുകടവ് പാലം പുനർനിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗത നിരോധനം ഈ മാസം ഇരുപത്തിനാല് മുതൽ ആരംഭിക്കും. ഗുരുവായൂർ ആൽത്തറ ponnani റോഡിലെ ഗതാഗതത്തിനാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാലത്തിനോട് ചേർന്ന നിലവിലെ റോഡ് കട്ട് ചെയ്യേണ്ടിവരും എന്നതിനാൽ അപകടാവസ്ഥ ഒഴിവാക്കുന്നതിനാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. യാത്രാവാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും B M regulator cum bridge വഴി കരിങ്കല്ലത്താണിയിലൂടെയാണ് പോകേണ്ടത്. ഹെവി ഗുഡ്സ് വാഹനങ്ങൾ കുണ്ടുകടവ് ജംഗ്ഷനിൽ നിന്നും എടപ്പാൾ വഴി പോകണം. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.